യതു, നമസ്കാരമുണ്ട്.
ഹലോ, പറ. നമസ്കാരം നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷം? കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എന്തോന്നുണ്ട് വിശേഷം? ഇന്ന് മൊഴി കൊടുക്കാൻ പോയ ദിവസമായിരുന്നു.
എന്തുവായി മൊഴി കൊടുത്തിട്ട് എന്തുവായി?
മൊഴി കൊടുത്തിട്ട് എന്താവാൻ, അവിടെ ആ ഇത് മറ്റേ പട്ടിയെ ഇത് മറ്റേ ആ പൂച്ചയെ പട്ടിയാക്കുന്ന പരിപാടിയാണ് ഇവിടെ കാണിച്ചത്.
ആടിനെ പട്ടിയാക്കുന്നു അങ്ങനല്ലേ?
ആടിനെ പട്ടിയാക്കുകയും എല്ലാം, എന്തായാലും ഏതൊരു സാധനത്തിനെ ആയാലും അതല്ലാതെ വേറെ ആക്കലാണ് പരിപാടിയായിരുന്നു.
ആ തിരിച്ചും മറിച്ചു. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പം മാക്സിമം എന്നെ ഇട്ട് ഇറിറ്റേറ്റ് ചെയ്ത് മാക്സിമം ഞാൻ അവസാനം ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ്, കാറില്ലേ ഫസ്റ്റ് പോയത്, ഞാൻ ബാക്കിൽ നിന്ന് പോയി അവരെ ഹോൺ അടിച്ച് ലൈറ്റ് ഇട്ട് കാണിച്ചെന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
ആ ആ ഹാ ഹാ ഹാ
അപ്പം ഞാൻ മാക്സിമം ഞാൻ എൻ്റെ കാര്യങ്ങൾ നടന്ന കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ലൈറ്റ് ഇട്ടില്ലെന്നും ലൈറ്റ് അടിച്ച് ഡിമ്മും ബ്രൈറ്റും ഇട്ട് ഹോൺ അടിച്ചില്ല എന്നും പറയുന്നു. പക്ഷേ അവർ ലൈറ്റും ഡിമ്മും ബ്രൈറ്റും ഹോൺ അടിച്ചെന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ചെയ്ത പോലെയൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ഇവർ പറയാണ് അങ്ങനെയൊന്നും ഇല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവർ ആ രീതിയിലേ എഴുതിയിട്ടില്ല.
ആഹാ
മാക്സിമം അവരെ ഭാഗത്തുനിന്ന് അവർക്ക് സപ്പോർട്ട്,
ഓ ഹോ ഹോ ഹോ.
ന്യായമായിട്ടുള്ള കാര്യമല്ല അവർ പറയുന്നത് ചെയ്തത്.
അല്ല, ഈ പൂർവ്വകാല ചരിത്രങ്ങളൊക്കെ എടുത്ത് അതിനെപ്പറ്റി വല്ലതും ചോദിച്ചോ?
പൂർവ്വകാലമോ പിന്നെ ഇന്ന കേസൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ
ഞാൻ പറഞ്ഞ അതൊക്കെ കേസ് കോടതിയിൽ തീർന്നല്ലേ സാറേ, പിന്നെ നിങ്ങൾ തന്നെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ആ ഹാ ഹാ ഹാ
അങ്ങനെയാണെങ്കിൽ ഓരോരുത്തരുടെ കേസ് ഡീറ്റെയിൽ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾക്കാരെ ഡീറ്റെയിലൊക്കെ നിങ്ങൾ എടുത്ത് നോക്കാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഒന്നും മിണ്ടിയില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ പൂർവ്വകാലവും അവസാനം കൊണ്ട് എല്ലാ കേസുകളും പറഞ്ഞ് പിന്നെ മെമ്മറി കാർഡിലെത്തി. മെമ്മറി കാർഡിൻ്റെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് മെമ്മറി കാർഡിൻ്റെ ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒന്നും എനിക്കറിയത്തില്ല, മെമ്മറി കാർഡിൻ്റെ ടെക്നിക്കൽ വശങ്ങളും മെമ്മറി കാർഡ് എവിടെയാണ് ഇരിക്കുന്നത് എങ്ങനെ എടുക്കുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ടാണ് മൊബൈലിൻ്റെ കേസ് വന്നത്.
ആ
മൊബൈലിൽ ഫോൺ ഒരു മണിക്കൂറോളം, അതും എൻ്റെ നമ്പർ രണ്ട് നമ്പർ ഉള്ളതിലാണ് കോള് പോയിരിക്കുന്നത്.
ആ
അതാണ് ഏറ്റവും കൂടുതൽ പ്രാവശ്യം കോള് പോയത്.
അല്ല
ഒന്ന് റെഡ് സിഗ്നൽ,
ആ
അതിൽ പറയും
ഹലോ,
ജമ്പിങ് എ റെഡ്, കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം, പറഞ്ഞോ പറഞ്ഞോ.
ഒന്ന് പറയുന്നത് jumping a red light, violate time, പിന്നെ use use handle.
Jumping a red light. രണ്ട് പറയുന്ന violating a stop sign. ആ and held communication device while driving അല്ലേ?
ആ അതാണ് അതാണ് സംഭവം.
സെക്ഷൻ വൺ.
നമ്മൾ ഹാൻഡ് ഹാൻഡിൽ വെച്ചല്ല ഫോണിൽ സംസാരിക്കുന്ന മൊത്തത്തിൽ കാര്യം.
ആ
അതുമല്ല സംസാരിക്കുന്ന ഓട്ടിക്കുമ്പോൾ ഞാൻ അറിയില്ല.
ആ ഹാ ഹാ ഹാ
വണ്ടി ഒന്നീ സിഗ്നൽ അല്ലെങ്കിൽ ആ പാസഞ്ചറിനെ കയറ്റുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡിപ്പോയിൽ കയറ്റി ആൾ കയറ്റി നിർത്തുമ്പോഴോ ആണ് ഞാൻ ഫോൺ എടുക്കുന്നത്. അല്ല വണ്ടി ഓട്ടത്തിൽ ഞാൻ ഫോൺ ഉപയോഗിക്കാറില്ല.
ഉം, ആ ഹാ ഹാ ഹാ
അത് ഞാൻ ഓട്ടത്തിൽ ഉപയോഗിക്കുന്ന പറയാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ എന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെമ്പൽ കൊണ്ട് കിടക്കുകയാണ്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി കയറ്റാതിരിക്കുക, ഒന്നാമത്തെ കേസ് കയറ്റാതിരിക്കുക, K S R T C കയറാതിരിക്കുക, വേറെ വണ്ടി ഓടി ജീവിക്കാതിരിക്കുക, ലൈസൻസ് എന്തെങ്കിലും ചെയ്യുക.
ആഹാ. ആ എന്തൊരു എന്തൊരു ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഭായി, ഞാൻ ഇത്രയും ദിവസം ഞാൻ അവർ കേസ് കൊടുത്തപ്പോൾ ഞാൻ അന്ന് തൊട്ട് ജോലിയില്ലാതെ എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഡ്രൈവറാണ്, വണ്ടി ഓട്ടിക്കുന്ന ഒരു പാവപ്പെട്ട ഡ്രൈവറാണ്.
ആണ് ആണ് ആണ്. ആ
അപ്പം ഞാൻ അന്ന് തൊട്ട് ഡ്യൂട്ടിയുടെ വെളിയിലാണ് ആണല്ലോ.
ആ ആ
ഞാൻ കേസ് കൊടുത്ത് ഇവർ പ്രതികളാണ്. ഞാൻ ജാമ്യത്തിൽ ജാമ്യം എടുത്ത് ഇറങ്ങുകയും ചെയ്തു.
ആ
അപ്പൊ ഇവർക്ക് ഞാൻ എതിരെ കേസ് കൊടുത്തിട്ട് ഇവർ എന്തുകൊണ്ട് ജോലിക്ക് പോകുന്നു? ഇവർക്ക് ജാമ്യം പോലും ഇവരെടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. അവർക്ക് ശമ്പളമുണ്ട്.
ആ ഇവർക്ക് ജോലി കൊടുക്കുന്നുണ്ട്, ഇവർ പിന്നെയും അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. M L A M L എയുടെ ജോലി നോക്കുന്നു, മേയർ മേയറിന്റെ ജോലി നോക്കുന്നു, എല്ലാം ചെയ്യുന്നു. സഹോദരൻ സഹോദരൻ ജോലിക്ക് പോകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ
അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാന്നല്ലേ ഉള്ളൂ.
ആ ആ ആ ആ ആ ആ
നിയമം എല്ലാവർക്കും ഒരേപോലെ അല്ലേ ഭായി?
അത് തന്നെ അത് തന്നെ. ഏ, അത് എന്റെ ഏത് ഏതോ ഇന്ന് അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ അത് ഇപ്പൊ അത് not the point.
എല്ലാവർക്കും ഇതേ അവസ്ഥ തന്നെ ഇത്. ആ
ഇതൊക്കെ നീ ഈ പിടിപാടും രാഷ്ട്രീയവും നമുക്ക് ആള് പിൻബലവും ഉണ്ടെങ്കിൽ എന്തും ചെയ്യുന്നുള്ള ഒരവസ്ഥയാണ്.
മനസ്സിലായി.
അപ്പൊ എനിക്ക് താങ്ങായിട്ട് ആരുമില്ല, അതാണ് അവസ്ഥ.
ആ ആ ആ ആ
എനിക്കൊരു ജോലി തരും, ഇത് നമ്മുടെ റോബിൻ ചേട്ടൻ ജോലി തരുമെന്ന് കണ്ടിട്ടാണ് അവരെ ഉടനെ ലൈസൻസിൽ വിളിച്ചത്.
ലൈസൻസ് പിടിച്ചു.
മനസ്സിലായ? അവൻ വണ്ടി ഓടി പോലും ജീവിക്കരുത്, അവനെ നാശമാക്കുക എന്നൊരു ലക്ഷ്യം.
മനസ്സിലായി. ആ ഹാ മനസ്സിലായി.
ഇത് ചെയ്യുന്നേക്കാൾ അനുഭവിക്കുകയല്ലേ ചെയ്യുള്ളൂ.
ആ ഹാ
നമ്മളെ ദ്രോഹിക്കുന്ന, നമ്മളെ ഒരു തെറ്റും ചെയ്യാതെ ദ്രോഹിക്കുക, അവർ തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കുകയും ചെയ്യുന്നത് അതൊക്കെ വലിയ. പക്ഷെ കോടതിയിലാ മാത്രമാണ് എനിക്ക് വിശ്വാസം.
അതാണ് ജുഡീഷ്യറി.
കോടതിയുടെ വിധിക്ക് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുക.
ഉം, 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 ഉം.
അങ്ങനെ തന്നെ അവർ രക്ഷപ്പെടാൻ കോടതി അനുവദിക്കില്ല. തെറ്റ് ചെയ്തത് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം, ഈ ലോകം മൊത്തം അറിയാം.
മനസ്സിലായി.
അവരെ ഉള്ളിന്റെ ഉള്ളിൽ പോലും ഇവർക്കറിയാം അവർ ചെയ്ത തെറ്റാണെന്നുള്ളത്.
ആ ഇത്ര നിസ്സാരമായിട്ടുള്ള വിഷയമായിരുന്നു അത് ഇത്രയും പ്രശ്നമാക്കി.
സമ്മതിക്കില്ല.
അതെ, മെമ്മറി കാർഡ് പോയതിനെ പറ്റി വല്ലതും ആ, പറയുന്നുണ്ടോ ഇപ്പോ?
ആ ഇപ്പൊ ഒരു കള്ളത്തരം ചെയ്യും, ഒരു കള്ളത്തരം ചെയ്തത് മറയ്ക്കാനാണ് ഇത്രയും കള്ളത്തരം ചെയ്തത് ആണല്ലോ.
അത് തന്നെ അത് തന്നെ അത് തന്നെ. ആമാ
അപ്പൊ എന്തായാലും എല്ലാം കൂടെ പൊളിയുന്ന ഒരു ദിവസം വരും.
ആ
നമുക്ക് വിക്ടറി ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ ആ ആ
നീതിക്ക് ന്യായത്തിന് പാവപ്പെട്ടവന് വിക്ടറി ഉണ്ടാവും. അതായത് പാവപ്പെട്ടവര് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ ഇവരെ പോലെ ലക്ഷക്കണക്കിന് ഫീസും ഈ ശമ്പളവും അല്ല നമ്മൾ വാങ്ങിക്കണം.
അത് തന്നെ അത് തന്നെ.
അതും എഴുന്നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് മാസത്തെ പെൻഡിങ് ഇട്ടാണ് ശമ്പളം തരുന്നത്.
ശമ്പളം വരുന്നത്. നിങ്ങൾ ആ അത് തന്നെ ആ വീഡിയോക്കകത്ത് നിങ്ങളവിടെ സംസാരിച്ചപ്പോ തന്നെ പറയുന്നുണ്ട്.
എന്തുകൊണ്ട് ഞാൻ എന്നിട്ട് മന്ത്രിക്ക് അയക്കുകയാണ്, ഗതാഗത മന്ത്രിക്ക്, ബഹുമാനപ്പെട്ട ഗതാഗത മന്ത്രിക്ക്, നമ്മുടെ സി എം ഡിക്ക് ഞാൻ കൊടുത്തതിൽ എനിക്ക് ഞാൻ ഇപ്പോൾ വിദ്യാർത്ഥിയല്ല, ജാമ്യത്തിലിറങ്ങി ജാമ്യം എടുത്ത ഒരാളാണ്.
ആ ആ
എന്നിട്ട് എനിക്ക് എന്തുകൊണ്ട് ജോലി തന്നില്ല?
ആ ആ ആ
അതെന്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ അവസ്ഥ. കരുതാതെ ഇവിടെ കൊച്ചു സ്കൂൾ തുറക്കുന്നു, ഫീസ് അടയ്ക്കാൻ നിവർത്തിയില്ല, സ്കൂളിലെ യൂണിഫോം വാങ്ങിക്കാൻ നിവർത്തിയില്ല, ബുക്ക് വാങ്ങിക്കാൻ നിവർത്തിയില്ല നടക്കുകയാണ്.
ആണ്. ആ ആ ആ ആ
അപ്പൊ ഇവരൊക്കെ ഒരു കണ്ണിച്ചോരയില്ലാത്ത ആൾക്കാരാണ്. ഇവരൊക്കെ ഇവർക്കും കുഞ്ഞുങ്ങൾക്കും ഈ സാറന്മാർക്കും പോലീസുകാർക്കായാലും എല്ലാവർക്കും ഉണ്ടല്ലോ. ഒരുത്തനെ എങ്ങനെയെല്ലാം ബുദ്ധിമുട്ടിക്കാൻ പറ്റും അതെല്ലാം ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെയൊക്കെ ഫലം ആരായാലും അനുഭവിച്ചത് പോകില്ലല്ലോ.
ആ ആ ആ ആ
തെറ്റ് ചെയ്തവ ഇപ്പൊ ഫ്രീ ആയിട്ട് നടക്കുന്നു. അവൻ സുഖമായിട്ട് കാറി പോകുന്നുണ്ട്. എം എൽ എയുടെ എം എൽ എ എം L A ആയാലും മേയർ ആയാലും ഇപ്പൊ ജീവിക്കുന്നു.
അപ്പൊ ഇന്നത്തെ മൊഴിയെടുപ്പ് ശരിക്കും പറഞ്ഞാൽ ആ, ഒരു പ്രീ പ്ലാൻഡ് ഗെയിം ആയിരുന്നു അല്ലേ?
ശരിയാണ്. എന്നെ പിടിച്ചിട്ട് ഒരു മുറിക്കകത്തോടെ ഓഫീസ് നമ്മളെ വോയിസ് എല്ലാം റെക്കോർഡ് ചെയ്ത് അവര് പറയുന്ന എല്ലാം കവർ ചെയ്ത് എല്ലാം എല്ലാം പ്രീ പ്ലാൻഡ് ആയിരുന്നു. എന്തായാലും നേരത്തെ ഞാൻ വരുന്നുവെന്ന് അറിഞ്ഞിട്ട് പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഒരു വെളുത്ത മുറിക്കകത്ത് വോയിസ് റെക്കോർഡും വെച്ച് എന്തെല്ലാം ക്രിമിനൽ ക്രിമിനൽ എന്താണ് ഇതൊക്കെ മേയറെടുത്ത് എന്ത് ചെയ്യുന്നില്ലല്ലോ എന്നാണ് ഞാൻ
ആ അല്ല അല്ല വോയിസ് റെക്കോർഡർ വെച്ചിട്ടുണ്ടോ അതോ നിങ്ങൾ പറയുന്നതെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടോ?
ഓ റെക്കോർഡ് ചെയ്യുന്നെന്ന് എനിക്ക് തോന്നി.
ആ
എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അവരവിടെ വേറെ ഏതോ ഒരു അപ്പുറത്തെ സൈഡിലെ റൂമിൽ വേറെ ആരോ മറഞ്ഞിരുന്ന് ഓരോന്നും പറയുന്നു.
ആ
പിന്നെ ഞാൻ പറയുന്ന റെക്കോർഡാണ് സൗണ്ട് കേൾക്കാം, അതിൻ്റെ അകത്ത് ഊന്നും മുറക്കമൊക്കെ കേൾക്കാം.
ആ
എ സി ഒക്കെ ഇട്ട് തന്നു അവസാനം. ചൂട് ആദ്യം കയറിയപ്പോൾ ചൂടായിരുന്നു, പിന്നെ എ സി ഒക്കെ ഇട്ട് തന്നു, ഒരു കുപ്പി വെള്ളമൊക്കെ തന്നു സാറുമാർ.
ആ ഹാ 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 ഹാ
എന്നാലും മാക്സിമം എന്നെ കൊണ്ട് എന്തെങ്കിലും നെഗറ്റീവ് പറയിപ്പിക്കുക, എൻ്റെ വായിൽ എന്തെങ്കിലും മോശമായിട്ട് വീഴുക, അതാണ് അവരുടെ ലക്ഷ്യം.
ആ ഹാ Okay okay.
Of mode mode ഉണ്ടാക്കുക.
ആ ഹാ ഹാ ഹാ
നമ്മളെ കുറ്റം നമ്മളെ വായിൽ എന്തെങ്കിലും വീഴുക. അവരെ ഇത് ഭരണം ആരെ കയ്യിലാണെന്ന് അറിയാമല്ലോ.
അറിയാം. ആ ഹാ
ഭരണം അവരെ കയ്യിലാണ്. അപ്പൊ അവര് പറയുന്ന അവര് പറയും പോലെ കീ കൊടുക്കുന്ന അവര് കീ കൊടുക്കും പോലെ പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ പോലീസ്,
ആ ആ ഹാ ഹാ
അല്ലേ?
എല്ലാരെയും പോലീസിലാണേലും എല്ലാരെയും നമ്മൾ അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ പറ്റത്തില്ല. നല്ലവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ഇങ്ങനെ കാണിക്കുന്നവർ ഒരാളോട് കൂടുതൽ ഇങ്ങനെ
ഏ അല്ല, പക്ഷേ അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല.
ചെയ്യാൻ പറ്റുന്നില്ല. ആ ഹാ ഹാ
ഈ ഒരു സമ്പ്രദായത്തിന്റെ അകത്ത് നിൽക്കുന്ന അവർ പോസിറ്റീവ്, അവർക്ക് സഹായിക്കണമെന്നുണ്ടെങ്കിൽ പോലും അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം,
ഈ ഒരു ഈ ഒരു നിയമവ്യവസ്ഥ എന്ന് പറയുന്ന സംഭവം നിൽക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ സർക്കാരല്ലേ.
ഉം.
സർക്കാരായാലും സർക്കാരിനും പാർട്ടിയിൽ നിൽക്കുന്നവരെ ഒരിക്കലും തള്ളിപ്പറയൂല.
മനസ്സിലായി
അവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ തെറ്റെന്ന് പറഞ്ഞാൽ അവരെ നിയമ നിയമത്തിന്റെ ഇതിൽ അവരെ മാറ്റി നിർത്തേണ്ടതാണ് സത്യം പറഞ്ഞാൽ.
മനസ്സിലായി.
ഞാൻ മാറി നിൽക്കുകയല്ലേ, ഞാൻ തെറ്റ് ചെയ്തിട്ടാണ് മാറിയിരിക്കുന്നത്.
ആണാണാണാണാണ്.
ഇവരൊരു ആരോപണം മൂലമാണ് ഞാൻ മാറിയിരിക്കുന്നത്.
ഉം, ഉം, ഉം.
തെറ്റ് ചെയ്തത് പ്രൂഫ് സഹിതം ഉണ്ടായിട്ട് പോലും അവർക്കെതിരെ ആക്ഷൻ എടുക്കുന്നില്ല.
ആ ഹാ ഹാ
അതെന്താണ്? ഒരു ഒരു കേരളത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും സമത്വവും തുല്യതയും എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മന്ത്രിക്കും മേയറിനായാലും എം എൽ എക്കായാലും വേറെ വേറെ നിയമങ്ങളുണ്ടോ?
അത് ശരിയാണ്.
നിയമം എല്ലാവർക്കും ഒരേപോലെയല്ലേ ഭായി?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പൊ എനിക്ക് അതിൽ ഭയങ്കര വിഷമമാണ്. നമ്മൾ ഈ ന്യായമായിട്ടുള്ള കാര്യത്തിന് നമ്മളെ കൂടെ ആരുമില്ല.
സത്യത്തിൽ സങ്കടം തോന്നി. ആണാണാണ്.
നിയമം പോലും അവര് വളച്ചൊടിച്ച് അവരെ യഥത്തിനാക്കി വെച്ചേക്കുകയാണ്. ഇനി ആകെ പ്രതീക്ഷ കോടതി മാത്രമാണ്.
ഉം, ഉം. ആ എല്ലാവരും അതെ നമ്മുടെ അവസ്ഥ ഇപ്പൊ തന്നെ കഴിഞ്ഞ ഇന്ന് തന്നെ ഞാൻ എസ് പി ഓഫീസിൽ പോയിരുന്നു. ആ, ഒരു ഇഷ്യൂ റിലേറ്റ് ചെയ്തിട്ട് പോയിരുന്നു. ചെന്നപ്പോൾ പറഞ്ഞ എന്റെ മുൻ- മുൻകാല ചരിത്രങ്ങളാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ അതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു.
അതന്നെ ഇവരെ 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 ആ പോളിസിയാണ്. നമ്മൾ ഇപ്പൊ ആ സമയത്തുണ്ടാവുന്ന ഇഷ്യൂവിനെ കുറിച്ചോ അവർ ചെയ്ത തെറ്റുകളെ കുറിച്ചോ അല്ല, നമ്മൾ എങ്ങനെയായിരുന്നു, നമ്മൾ എന്താണെന്നുള്ള തിരക്കി നമ്മളവർക്ക് പാസ്റ്റ് തിരക്കുക.
അല്ല.
നമ്മൾ അവരെ ബാക്കിൽ നിന്ന് പോയാൽ അവർ മാറും,
ആ
അവരെ പാസ്റ്റ് തിരക്കി പോയാൽ അവർ മാറും.
ആ, അതെ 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 അതെ
നമ്മളെ കാണാൻ ആ ഒരു ഇത് നമ്മൾ അത്രയും നമുക്ക് താഴോട്ട് ചെല്ലാൻ പറ്റത്തില്ലല്ലോ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
നമ്മൾ ആരെയും തിരക്കി പോകണില്ലല്ലോ, അവരെന്തായിരുന്നു എങ്ങനെയായിരുന്നു നമ്മൾ തിരക്കില്ല. നമ്മൾ ന്യായമായിട്ടുള്ള കാര്യത്തിൽ തർക്കിക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു, ഈ സംസാരിക്കുന്നു, അത്രയൊക്കെ തന്നെ. ഇവന് മാക്സിമം നമ്മൾ പ്രശ്നം ഉണ്ടാക്കി ആ കുഴിയിലോട്ട് തള്ളിയിടാൻ നോക്കുകയാണ്.
ആ ആ
അതാണ് സിറ്റുവേഷൻ.
ശരിക്കും പറഞ്ഞാൽ നിങ്ങള് ഇപ്പൊ ഈ കെ എസ് ആർ ടി സിയിലുള്ള ഒരു ഡ്രൈവറാണ്. നിങ്ങളെപ്പോലെ ഒരുപാട് പേര് ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അവരുടെയൊക്കെ കാര്യം അതോ ഗതിയാണല്ലേ?
നമ്മൾ കഷ്ട നമ്മൾ ആത്മാർത്ഥതയും കഷ്ടപ്പെടും പോലെ ഏത് ഓഫീസിലിരുന്ന സാറുമാരാണ് കഷ്ടപ്പെടുന്നത്?
ആന്നാന്നാന്നാന്നാന്ന്.
നമ്മൾ ഈ പൊരി വെയിലത്ത് ഈ ചൂടത്ത് വണ്ടിയുടെ ചൂടിൽ വണ്ടി ഓടിച്ച് ഇത്രയും പൈസ കളക്ഷനും കൊണ്ട് കൊടുത്തിട്ട് നമ്മൾ കേൾക്കുന്നത് വെള്ളം അടിച്ചിട്ടുണ്ടോ, നാണം കെട്ട പരിപാടിയല്ലേ ചെയ്യുന്നത്, ഊതിപ്പിക്കുക.
ആ ആ
ഏ ചെയ്യുന്നവർ ഒരു വിഭാഗം ചെയ്യുന്നവർ ബാക്കിയുള്ളവർക്കും കൂടി കേൾക്കേണ്ടി വരും.
ആ
എല്ലാവരും വന്നൊന്ന് രാവിലെ ഏത് സർക്കാർ ഓഫീസിലാണ്, ഏതെങ്കിലും സർക്കാർ ഓഫീസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ജോലി സ്ഥലത്ത് ഊതിപ്പിക്കുന്നത്?
ആ ആ ആ
ഈ ബസ് ഓടിക്കുന്നവർ നമ്മൾ ഇത്രയും തറ എന്നുള്ള രീതിയിലാണ് അവരെ പെരുമാറ്റമൊക്കെ.
ആ ആ ആ ആ.
എല്ലാ ഡ്രൈവർമാരും ശംഭു, പാൻപരാഗ്, അതല്ല വെള്ളം അടിക്കുന്നത് അങ്ങനെയല്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെ കൊണ്ട് യാത്ര ചെയ് യാത്ര ചെയ്ത് കൊണ്ടുപോവുകയും കൊണ്ടുവരികയും സേഫായിട്ട് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അവരവരുടെ ആവശ്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് പോകാൻ നമ്മൾ സഹായികളാണ്. എന്നിട്ട് നമ്മളെ ഇങ്ങനെ തള്ളിപ്പറയുന്ന കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്.
ഉം, ഉം, ഉം,
ജനങ്ങളെപ്പോലും സപ്പോർട്ടായിട്ട് പോലും എന്നെ ഇങ്ങനെ ഇവരെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. ജനങ്ങൾക്ക് പോലും മനസ്സിലായി. ഏ
ഉം, ഉം.
അതാണ് കാര്യം.
ശോഷി എന്നാ പറയാൻ.
നമ്മുടെ ബുദ്ധിമുട്ടുകൾ അങ്ങനെയാണ്. നമ്മൾ വലിയ പണക്കാരനുണ്ടായവനാണല്ല, അച്ഛനും അമ്മയൊക്കെ പാവപ്പെട്ട ആൾക്കാരാണ്, ബുദ്ധിമുട്ടിലാണ്.
അല്ലല്ല ഉം, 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 ഉം.
പിന്നെ ഓരോരോ കേസുകൾ, അവൻ അവിടെ കേസുണ്ട്, ഇവിടെ കേസുണ്ട്, അവരങ്ങനെ.
ആഹാ.
ഇതെന്തുകൊണ്ട് ഈ മേയറിന്റെ പേരിലും നമ്മുടെ എം എൽ എയുടെ പേരിലും ഒന്നും തിരക്കാത്തതുണ്ട്? അവർക്ക് എത്ര കേസുണ്ടെന്നോ അവരെങ്ങനെയെന്നോ അവർ പെരുമാറുന്നത് എന്ത്? അവർക്ക് പവറുണ്ട്, പവർ പവർ ആൻഡ് മണി.
ഒരു പാർട്ടിക്കാരല്ലേ? ആ, പാ- പാർട്ടിക്കാരല്ലേ?
അല്ലേ?
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
പവർ ആൻഡ് മണിയുണ്ട്. നമുക്കെന്തുണ്ട്? നമുക്ക് കുറെ ആരോപണങ്ങളും പീഡനവീരൻ എന്നുള്ള പേരും മാത്രം.
അതല്ലേലും മ- മ- അതായത് നമ്മുടെ ആ, അതായത് ഏതൊരു കാര്യം അറിയോ, മജോറിറ്റി എന്ന് പറയുന്ന ജനങ്ങൾ എപ്പോഴും, അതായത് നമ്മളെ പോലുള്ള സാധാരണക്കാർ എപ്പോഴും ഫൂൾസാണ്.
ആ
മൈനോറിറ്റി ആയിട്ടുള്ള കുറച്ച് രാഷ്ട്രീയക്കാരുണ്ട്. ഇവര് ഏഹ് ശരിക്കും പറഞ്ഞാല് ഇവരാണ് ബ്രില്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. കാര്യം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ജനങ്ങളുടെ പൈസ, അതായത് ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന്, അതായത് ഈ നമ്മുടെ കേരളത്തിലെ അവസ്ഥയാണ്, നമ്മുടെ ആ ജനങ്ങളുടെ ആ ജനങ്ങളുടെ നികുതി പണം അടിച്ചു മാറ്റി അത് തിന്ന് കൊഴുക്കുന്ന ഒരു അവസ്ഥയാണ്.
കുളിക്കുന്ന ആൾക്കാർ
ഇവിടെ എന്തെങ്കിലും പ്രസ്ഥാനമുണ്ടോ? എല്ലാം പൂട്ടിക്കുമല്ലേ
അത് തന്നെ അത് തന്നെ.
ഇവിടുത്തെ. ഇനി ഇനി എങ്ങനെ ഇവിടെ കാര്യങ്ങൾ ഓടുമെന്ന് അറിയത്തില്ല. കാര്യം എല്ലാവരുടെ അവസ്ഥ ഇതാണ്. ഇപ്പൊ തന്നെ ജ- നാട്ടിലെങ്ങും പൈസ ഇല്ല ആരുടെയും. എല്ലാവരും നിങ്ങൾക്ക് എഴുന്നൂറ് രൂപ ശമ്പളം, എഴുന്നൂറ് രൂപ ശമ്പളം കൊണ്ട് എങ്ങനെ കാര്യം കൃത്യസമയത്ത് ഏകദേശം ഇപ്പൊ തന്നെ ഒരു പുള്ളിക്കാരൻ എന്നോട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞു, ആ, മില്ലേ, ആ, എനിക്ക് ലോണുകളും കാര്യങ്ങളും ഉണ്ട്, എനിക്ക് മുപ്പത്തൊന്നാം തീയതി ലോൺ അടയ്ക്കണം, എനിക്ക് പൈസ വരുന്ന ആ, അടുത്ത ഈ മാസത്തെ പൈസ വരുന്ന അടുത്ത മാസത്തെ പതിനഞ്ചാം തീയതി, ചിലപ്പോൾ അതിന് അടുത്ത മാസമായിരിക്കും പൈസ വരുന്നത്. ആ രണ്ട് മാസം ഇ എം ഐ മൊത്തം ആ, അവർക്ക് അതായത് പെനാൽറ്റിയുടെ മേൽ പെനാൽറ്റിയാണ്.
ആ വരുന്ന
ഞങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടമാണ്. പറയുമ്പോൾ എന്തുവാ, ഗവൺമെന്റ് ജോലിയാ ഗവൺമെന്റ് ജോലിയാന്നാ പറയുന്നത്.
ആ
ഇപ്പൊ ഈ യദുവിന്റെ കാര്യം കൂടി ഇതിപ്പോ കേട്ടപ്പോ നമ്മളൊക്കെ ഒരുപാട് videos K S R T സിക്കെതിരെ അവരുടെ ഡ്രൈവിങ്ങിനെതിരെ ഒക്കെ പറ പല വീഡിയോസും പല പലതും പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ നിങ്ങളുടെ അവസ്ഥ ശരിക്കും പറഞ്ഞാൽ റിയാലിറ്റി കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നുന്നു സത്യം പറഞ്ഞാൽ. അതിന്റെ കൂടെ ഇപ്പൊ ഈ ഒരു ഇഷ്യൂ കൂടെ ഉണ്ടായപ്പോ തന്നെ ശരിക്കും വേദനിക്കുന്ന ഒരു കാര്യമാണ്.
അത് തന്നെ അത് തന്നെ. ആ അന്ന് എൻ്റെ അവസ്ഥ നേരിൽ കണ്ട ആൾക്കാരൊക്കെയാണ്.
ആണാണാണാണാണാണാണാണ്. ഞാൻ പലയിടത്തും, ഞാൻ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ പലയിടത്തും ഞാൻ തിരക്കി യദുവിനെ പറ്റി.
ആ ആ
അപ്പോൾ ഒരു ചേട്ടൻ അവിടെ അവിടെ എന്തോ ഒരു ക്യാൻറ്റീൻ നടത്തിയ ഒരു ചേട്ടൻ പറഞ്ഞത്, യതു എപ്പോഴും ഇവിടെ വന്ന് ഫുഡ് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
അവനെ സംബന്ധിച്ച് അവന് രാഷ്ട്രീയമോ കാര്യങ്ങളൊന്നുമില്ല, അവൻ ആള് ഡീസന്റ് ആണ്.
ആ
അവനെ ചുമ്മാ ഇട്ട് ഇങ്ങനെ ഏറെ ഒരു സാധാരണപ്പെട്ടവനായോണ്ടല്ലേ ആ പയ്യനെ ഇട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു.
ആ
അങ്ങനെ പല ആൾക്കാരോടും തിരക്കിയപ്പോഴും ഇതാണ് പറയുന്നത്. ഏതെ പിന്നെ ഇവര് പറയുന്നു അതാ ഇതാന്ന് പറയുന്നു. എന്ത് ചെയ്യാനാ?
അവർ പറയും, എന്താണെന്ന് വെച്ചാൽ അവർക്ക് പിടിപാടുണ്ട്, അവർക്ക് കുറെ കാര്യങ്ങളുണ്ട്. അവരെ പാർട്ടി അവരല്ലെങ്കിൽ അവരെ തത്വത്തിന് നമ്മൾ തിരിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെ കുറ്റക്കാരനും തെറ്റുകാരനും അവരെ.
ആണോ ആണോ.
അതാണ് കുഴപ്പം. നമ്മൾ ഈ എതിർക്കാൻ പാടില്ല.
ഒരു സാധാരണപ്പെട്ട വ്യക്തിക്ക് ഈ നാട്ടിലെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് ആക്കിക്കൊണ്ട് വെച്ചതേ ഒന്ന് ആലോചിച്ച് നോക്കി.
അത് തന്നെ അത് തന്നെ അത് ആ ഇന്ന് ഇന്ന് ഞാൻ നാളെ നീ, അതാണ് എനിക്ക് പറയാനുള്ളത്.
ഇതൊക്കെ പറയുമ്പോ കേൾക്കുമ്പോഴേ ഉം. അത് തന്നെ.
ഇന്നും നാളെ ഇപ്പൊ എനിക്ക് വന്നപ്പോ എല്ലാവർക്കും ഒരു സഹതാപവും കാര്യങ്ങളും ഉണ്ട്.
ആ ഇന്ന് ഞാൻ നാളെ നീ. ഉണ്ട്. ആ
നാളെ മറ്റുള്ള ആൾക്കാർക്കും വരും. ഈ പാർട്ടി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കുറെ ആൾക്കാരുണ്ടല്ലോ.
ആ
നാളെ അവർക്ക് വരുമ്പോഴും അവർ അവർ പറയും, അവർ പറയും അന്ന് അവൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന്.
അത് തന്നെ. ആ അതൊരു പോയിന്റ് ആണ് കേട്ടോ. ഇന്ന് ഞാൻ ഇന്ന് ഞാൻ നാളെ നീ.
അതെ.
അതൊരു വലിയ പോയിന്റ് ആണ് കേട്ടോ. അതെ, നമ്മള് പല കാര്യങ്ങളും സംസാരിക്കുന്നവരെ.
ശരി, അപ്പൊ ഞാൻ വിളിച്ച് പറയണമെന്നുണ്ടായിരുന്നു. ഞാൻ രാവിലെ പോയ ഭയങ്കര ക്ഷീണത്തിനാണ്.
ആ ഓക്കെ ഓക്കെ, എന്നാ ശരി, നടക്കട്ടെ നടക്കട്ടെ.
കിടക്കണം. കിടന്ന് കഴിയുമ്പോൾ ഇനി ആ വരി വരിയായിട്ട് ഓരോരുത്തർ വരുമായിരിക്കും.
ഓക്കെ ഓക്കെ, നടക്കട്ടെ. Okay okay okay.
ശരി.